നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. റാക് സെൻറ് മേരീസ് ഓർത്തഡോക്സ് പിൽഗ്രിം ദേവാലയത്തിൽ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. മേജർ സെയ്ഫ് സലീം സയ്യിദ് അൽഖത്രി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഫാദർ സിറിൽ വർഗീസ് വടക്കടത്ത് അധ്യക്ഷത വഹിച്ചു. Indian association president S A Saleem, father Oommen Mattakkal, Stanley Thompson എന്നിവർ സംസാരിച്ചു. ഫാദർ സിറിൽ വർഗീസ് വടക്കടത്ത് കുർബാന അർപ്പിക്കുകയും ഭക്ഷണ സ്റ്റോളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ചലച്ചിത്ര പിന്നണി ഗായിക അഞ്ജു ജോസഫ്, സായി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഗീത കലാവിരുന്നുകൾ നടന്നു. ഇടവക സെക്രട്ടറി ഗീവർഗീസ് സാം സ്വാഗതവും പ്രോഗ്രാം കൺവീനർ മോബി എം വർഗീസ് നന്ദിയും പറഞ്ഞു. കൂളിമുട്ടം കാതിക്കോട് മഹല്ല് യു എ ഇ പ്രവാസി കൂട്ടായ്മ അൽ തവാർ പാർക്കിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഷമീർ കെ എച്ച് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ടി എം സയ്യിദ് സ്വാഗതം പറഞ്ഞു. ബാബുലാൽ, ടി കെ സെയ്ദ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അംഗങ്ങളുടെ മക്കളിൽ degree, S S L C പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയവരെ ആദരിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. നൂറിലേറെ പേർ പങ്കെടുത്ത മീറ്റിൽ പി എ ഫൈസൽ നന്ദി പറഞ്ഞു. പ്രവാസി വെൽഫെയറിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് യാംബു മേഖലാ കമ്മിറ്റി സമ മെഡിക്കൽ കമ്പനിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നവംബർ ഇരുപത്തൊമ്പതിന് രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് മണിവരെ Yanbu Almanar international school boys സെക്ഷനിൽ വെച്ചാണ് മെഡിക്കൽ പരിശോധന നടക്കുക. ആദ്യം പേര് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മുൻഗണന ലഭിക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.